Hello, good morning. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായി തന്നെ ഇന്ന് ഒരു ഈദാണുള്ളന്ന്, അപ്പോൾ ഈദ ആശംസകൾ എല്ലാവർക്കും ആദ്യമായിട്ട് അറിയിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ വാട്സപ്പിൽ ചെയ്യുന്ന message, videos, audio, voice clip, അത് നമ്മളെ പല ആളുകൾക്കും അറിയാത്തൊരു സംഭവമാണ്. പിന്നെ ഇത് നമ്മൾ വാട്സപ്പിൽ എന്തൊക്കെ ചെയ്യുന്നോ, chatting, message, voice message, videos, photos എല്ലാം സെൻഡ് ചെയ്യുക. നമ്മളെ മൊബൈലിൽ മെസ്സേജ് ചെയ്ത് മെസ്സേജ് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടല്ലോ നമുക്ക് നോർമൽ ഇതിൽ. അപ്പോൾ അത് നമ്മൾ പിന്നെ മെസ്സേജിലൂടെ ചെയ്യാം നമ്മളെ മൊബൈലിൽ തന്നെ. അപ്പോൾ അതൊരു ഗൂഗിൾ മെസ്സേജ് പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട്, അത് അതിലൂടെ നമുക്ക് ചെയ്യാനത് പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഗൂഗിൾ മെസ്സേജിൻ്റെ പിന്നെ ഇത് നമ്മൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിലൊരു സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സ് പിന്നെ ഓക്കെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിൽ എന്തെല്ലാം ചെയ്യുന്നോ, അതായത് വോയിസ്, വീഡിയോ, പിന്നെ എല്ലാ ഓഡിയോ, എല്ലാ ക്ലിപ്പുകളും നമുക്ക് മെസ്സേജിലൂടെ അതായത് ചെയ്യാം. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്ക് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായി പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഗൂഗിൾ മെസ്സേജസ് ടൈപ്പ് ചെയ്തിട്ട് അത് ഇൻസ്റ്റാൾ ചെയ്യണം. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മളത് ഗൂഗിൾ മെസ്സേജിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് പ്ലേ സ്റ്റോറ് ജസ്റ്റ് ഓപ്പൺ ആക്കുക. അതിൽ സെർച്ച് ബാറിൽ ഗൂഗിൾ മെസ്സേജസ്. ഇപ്പോൾ ഗൂഗിൾ മെസ്സേജസ് ഓൾറെഡി ഞാൻ ഇൻസ്റ്റാൾഡ് ആണ്, അതുകൊണ്ട് ഓപ്പൺ എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ അതായത് ഇവിടെ നമ്മൾ നമ്മളെ ഇതിൽ നോക്കിയിട്ട് ഗൂഗിൾ മെസ്സേജ് ഓൾറെഡി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതാണ്. അപ്പോൾ ഈ മെസ്സേജ് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ മെസ്സേജ് ഓപ്പൺ ചെയ്യുന്നതിന് ശേഷം ഇതാ നമ്മളെ പ്രൊഫൈലിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇതിൽ മെസ്സേജ് സെറ്റിങ്സ് ഉണ്ട്, കണ്ടോ? മെസ്സേജ് സെറ്റിങ്സ് ഇങ്ങനെ വരും. അപ്പോൾ ജനറൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, ജനറൽ. അപ്പോൾ അതിൽ ആർ സി എസ് ചാറ്റ്, ഈ റിച്ച് കമ്മ്യൂണിക്കേഷൻ സർവീസാണ് അതിൻ്റെ full. R C S chat എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ രണ്ട് സിം കാർഡാണ് ഉള്ളത്, ഓൾറെഡി കണക്റ്റഡ് ആണ്, മനസ്സിലായോ? ഇത് കണക്റ്റ് കണക്റ്റ് ചെയ്യണം നമ്മൾ. ഇപ്പോൾ ഇത് ഓൾറെഡി എൻ്റേത് കണക്റ്റഡ് ആയ, ഇപ്പോൾ ടേൺ ഓഫ് ആണെന്നുണ്ടെങ്കിൽ അത് ടേൺ ഓഫ് ചെയ്യും. ഇപ്പോൾ കണക്റ്റഡ് ആയത് കാരണം കണക്റ്റ് ആയിട്ടില്ല എങ്കിൽ നമ്മൾ ഏതാ ഏതാ സിമ്മ് യൂസ് ചെയ്യുന്നത് അത് ജസ്റ്റ് കണക്റ്റഡ് ആക്കണം. ഇപ്പോൾ ഇത് രണ്ട് സിം സിം ഓൾറെഡി കണക്റ്റഡാണ്, അതുകൊണ്ട് ആർ സി എസ് ചാറ്റ് പിന്നെ ഓൾറെഡി അവൈലബിൾ ആണ് ഇതിൽ. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതായത് മെസ്സേജിൽ നിന്ന് തന്നെ നമുക്ക് ചാറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളെ മെസ്സേജിൻ്റെ ഇൻബോക്സ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനൊരു സംഭവം വരും, കണ്ടോ? ഇതിപ്പോൾ ഞാൻ എൻ്റെ വൈഫിന് വിട്ട ആ മെസ്സേജാണ്. ആർ സി എസ് മെസ്സേജ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതിൽ ആർ സി എസ് മെസ്സേജ് എന്നുള്ളൊരു ഇത് വരും. അതിൽ നമുക്ക് ഹായ് കൊടുക്കാം. പിന്നെ നമുക്ക് ഫോട്ടോസ് വേണമെങ്കിൽ ഇങ്ങനെ വരും, ഷെയർ ചെയ്യാം, വോയിസ് ക്ലിപ്പ് ചെയ്യാം. മനസ്സിലായോ? വോയിസ് ക്ലിപ്പ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. എന്താണ് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ, വാട്സപ്പിൽ എന്തെല്ലാം ചെയ്യുന്നോ അതൊക്കെ ഇതിൽ ചെയ്യാൻ പറ്റും നമുക്ക്. വോയിസ് ഈ ഫയല് നമുക്ക് വിടാം. ഓക്കെ, ഇങ്ങനെ ചെയ്യാം. അപ്പോൾ മെസ്സേജസിലൂടെ വാട്സപ്പിൽ ചെയ്യുന്ന എല്ലാ സംഭവങ്ങളും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഇനിയും പിന്നെ കേൾക്കാനായിട്ട് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.